അങ്ങനെയൊന്നുമില്ല.
അത് മേടിച്ച രണ്ടെണ്ണം, അത് മേടിച്ച രണ്ടെണ്ണം അഞ്ചു റുപ്യൊക്കെ രണ്ടെണ്ണം കൊടുക്കണോ?
എന്നാ പൈസ ഉണ്ട്. മത്തിന്റെ അല്ലുള്ളൂ.
ആ മത്തിന്റെ വിലയില്ല. അഞ്ചു റുപ്യൊക്കെ രണ്ടെണ്ണം.
എത്ര? ഒമ്പതര ചോദിക്കണേ?
രണ്ട് എച്ചപ്പ് കുട്ടികളും പാടെ ചോദിക്കേണ്ട ഇരുപത്തഞ്ച് റുപ്യാണ്. അതിന്റെ പാമ്പോലെ കൊടുക്കാം. എച്ചപ്പ് കുട്ടികൾ, മൂരി കുട്ടികൾ, ആ രണ്ടും പാടെ ഇരുപത്തഞ്ച് റുപ്യ ചോദിക്കുന്നത്.
രണ്ടും കൂടി അല്ലേ?
ഒരു ഇരുപത്തി ഇരുപത്തിരണ്ട് റുപ്യ കൊടുക്കും.
ഇത് ഏതാണ്?
എച്ചപ്പ്
എച്ച് എഫ്. ആ
ഏഹ് ഇരുപത്തഞ്ച് റുപ്യ രണ്ടെണ്ണം.
എച്ചപ്പിന് മൂരി കുട്ടികൾ ഇരുപത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്. അതിന്റെ പാകത്തിന് ആവശ്യക്കാർ വന്നാൽ കൊടുക്കാം. രണ്ടും പാടെ.
സ്റ്റാർട്ട് ചെയ്യല്
ഇവിടെ ചട്ടിപ്പറമ്പ് ചന്തക്ക് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച മുതൽ കന്നു വരും അല്ലേ? വെള്ളിയാഴ്ച വന്നല്ലേ? വെള്ളിയാഴ്ച മുതൽ കന്നു വരും.
വെള്ളിയാഴ്ച മുതൽ വരും അല്ലേ?
ഇതെത്ര? പതിനാല് റുപ്യ. എത്ര കൊടുക്കണേ? എരുമ, പോത്ത്, കാള, കുട്ടന് നല്ല വളർത്ത് പോത്ത് കുട്ടികൾ, പൈക്കുട്ടികൾ, മൂരി കുട്ടികൾ, പാല് പൈക്കൾ, പല മോഡലുണ്ട്.
ആ ആ ആ ആ
ആടുണ്ട് അവിടെ. രാവിലെ ഏഴ് മണിക്ക്, ആറ് മണി ആറര ആകുമ്പോൾ തുടങ്ങും.
ആ
ആറ് മണി അവിടെ ആടിൻ്റെ ആ സീറ്റിട്ട് അവിടെ.
ആടിൻ്റെ കച്ചവടം അല്ലേ? ആ ആ
പിന്നെ കുട്ടന്മാർ, പോത്ത്, പശുക്കള്, പാൽ
ഉം
അത് രണ്ട് എത്ര?
പൈക്കള്,
ഉം
രണ്ട് രണ്ട്
പോത്തും കുട്ടികൾ,
ഉം
ഇത് രണ്ട് രണ്ട്
ഇത് കുട്ടികൾ, കുട്ടന്മാരുണ്ട്. ഇങ്ങനത്തെ കുട്ടി പാൽക്കുട്ടികളുണ്ട്. നല്ല കനുള്ള കുട്ടികൾ വരും.
ഉം
അല്ല, ഇത് രണ്ട് കൊടുക്കാനല്ലേ എല്ലാവരും ഇല്ലല്ലോ.
കുട്ടികളൊക്കെ ഏകദേശം സ്റ്റാർട്ടിങ് എങ്ങനെയാണ്
സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ രണ്ട് റുപ്യ മുതൽ കുട്ടികളെ കിട്ടലോ.
ഉണ്ടാവും അല്ലേ?
പത്ത്, പതിനഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, പല ലെവലും ഉണ്ട്.
ആ ആ മുറയും നാടനും എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാ മോഡലും ഉണ്ടാവും. ചട്ടിപ്പറമ്പ് ചന്തക്കണ വന്നാൽ മതി അല്ലേ?
ഉം.
ഏത് മോഡൽ സാധനം ഇവിടെ കിട്ടും.
ഇത് നമുക്ക് ഏകദേശം എത്ര മണി വരെ ഇവിടെ കാണും?
ഇവിടെ ഒരു അഞ്ച് മണി ആറ് മണി ആറ് മണി വരെ ഉണ്ടാവും ചന്ത.
പോത്തിൻ്റെ എന്താ വൈകി ആറ് മണി വരെ നീളും അല്ലേ?
വൈകുന്നേരം ആറ് മണി വരെ.
ഓ നേരം പൊളുക്കോളുണ്ടാവും. ഓനെ ഇവിടുന്ന് പോക്കില്ല.
നല്ല കുട്ടികളുണ്ട്.
ഓ രാവിലെ ആറ്, ഇന്നലെ ഇന്നലെ രാവിലെ ആറ് മണിക്കാന്ന് മനസ്സിലാ.
നല്ല ഉണക്കമീൻ, മീൻ വേണ്ടവർക്ക് ഉണക്കമീനുണ്ട് അവിടെ. നല്ല ഉണക്കമീൻ,
നല്ല ഉണക്കമീനും ഉണ്ട് അല്ലേ?
കള്ളത്താടി വെച്ച് പ
പ്ലാവ്, മാന്തൽ, കുണ്ടാവ്, ചെമ്മീനൊക്കെ.
നിസ്കാരം നോക്കുമ്പോ പോരെ.
ചട്ടിപ്പറമ്പ് ചന്ത മനസ്സിലാക്കാം. ഇതാണ് ചട്ടിപ്പറമ്പ് ചന്ത.
നമ്മൾ ലൊക്കേഷൻ വരെ പെരിന്തൽമണ്ണ കോട്ടക്കൽ റൂട്ടിലല്ലേ?
ഓൻ ചോദിക്കാൻ എന്താ മാറ്റണം ചെയ്ത്
ആ കോട്ടക്കൽ റൂട്ടില് ചട്ടിപ്പറമ്പ്.
ഇത് പുതിയ റേറ്റ് വരുന്നേക്കാം.
അങ്ങനെ
ഇതിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇതോ, ഇത് നാല്പത്തിരണ്ടായിരം മേടിക്കരാ.
നാല്പത്തിരണ്ട് റുപ്യ അല്ലേ ഇത്?
ചോദ്യം.
ആ ലാസ്റ്റ് എങ്ങനെ കൊടുക്കാം?
ഇതോ, ഇതൊരു നാല്പത് തൊട്ട് ചോട്ട് കൊടുക്കും.
ആ
ഇതൊന്നേക്കാലിലെ കൂട്ട് കുട്ടികൾ.
മറ്റൊക്കെ ഇതൊക്കെ
ഇതൊക്കെ അങ്ങനെ തന്നെ. ഇതൊക്കെ ഒരു ജോഡി തന്നെ.
ആ ഇതിൽ കുട്ടികളോ?
കുട്ടികൾ ഇരുപത്തി ആറ് കുട്ടികൾ ഇരുപത്തി ഇരുപത്തിമൂന്ന് മേനി അത്.
ഇരുപത്തി മൂന്ന് റുപ്യ അല്ലേ?
ഏയ് നാടനോ? നാടല്ല, നാടല്ല, മുറ കുട്ടികളെ.
പുറത്തുനിന്നല്ല, പുറത്ത് കൊണ്ടുവരണല്ലേ?
മുറ കൊട്ട.
മുറൻ രണ്ട് പേരും അല്ലേ?
ഏ രണ്ടാം പേര് ഇരുപത്താറ് രൂപ ചോദിക്കണേ. ആള് വരുമ്പോഴല്ലേ പണയം കൂടി അറിയാം. പയ്യ പയ്യാണേ.
ഇരുപത്താറ് റുപ്യ ഇട്ട് കഴിഞ്ഞാൽ കൊടുക്കും അല്ലേ?
ഇരുപത്താറ് രൂപ കിട്ടിയാൽ കൊടുക്കും.
ആ
വില ഇരുപത്തെട്ടൊക്കെ പറയാം. ഇരുപത്താറ് രൂപ കൂടെ കയ്യിൽ കിട്ടണം.
പാലുണ്ടല്ലേ?
പാല് പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്. എട്ട് നാലും നല്ലതാ പറഞ്ഞാ പയ്യ് പയ്യ പറഞ്ഞോണ്ട് വരട്ടെ.
ആ ആ
എന്നാലും വരുമ്പോ പണയം കൂടിയാ കയറാം.
അരകുല വയ്യ.
ഇരുന്നൂറ് ഇരുപത്താറ് രൂപ കൊടുക്കും.
ഓനറിയാം ഏതായാലും അങ്ങനത്തെ കച്ചവടക്കാരനാണെന്നല്ലേ അണ്ണങ്ങളെ.
മുറ ക്രോസ് മുറ ആക്കണല്ലേ?
ആ, എല്ലാം ഉണ്ട്. മുറ എല്ലാം ഉണ്ട്.
അപ്പോൾ ഒറീസ കർണാടകയിൽ നിന്ന് വരുന്നൊക്കെ ആയിരിക്കും അല്ലേ?
ആ, ഹരിയാന ഹരിയാന
ആ, ആന്ധ്രയിൽ നിന്ന് വരുന്ന. ആ ആ
ഹരിയാന കുട്ടികൾ.
ഹരിയാന കുട്ടികളാണ് കൂടുതലും.
ആ
ഇതൊക്കെ ഒന്ന് ഒന്നേകാലം ഒന്നേ മുപ്പതിലെ പോത്താളാണ് ഈ പോത്താൾ ഇതൊക്കെ.
നമുക്ക് ഏത്? ആ ആ നിങ്ങൾ കുട്ടികളോ?
ഇതാ ഇതൊക്കെ ഇരുപത്തേഴ് മിനിറ്റ് ചോദ്യം, ഇത് ഇരുപത്തഞ്ച് മിനിറ്റേ കൊടുക്കും.
ആ ഇരുപത്തി റുപ്യ. ആ എത്ര പ്രായം ഉണ്ടാവും?
ഇതൊരു ഏഴ് മാസം.
ഏഴ് മാസം എട്ട് മാസം പ്രായമൊക്കെ.
ഇതൊക്കെ മുറ തന്നെയാണ്.
ഇത് മുറ ഉണ്ട്, മുറ ക്രോസ് ഉണ്ട്.
ആ ആറ് കുട്ടികൾ.
ആ ഇത് നമുക്ക് എത്ര മണി വരെ കാണും ചന്ത?
എന്താ ഞങ്ങൾ ഒരു മണിക്ക് പിന്നെ
ഒരു മണി വരെ ഉണ്ടാവും അല്ലേ ചട്ടിപ്പറമ്പിൽ? എല്ലാ ഞായറാഴ്ച ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാം ഞായറാഴ്ച ചട്ടിപ്പറമ്പിൽ, ചൊവ്വാഴ്ച പെരുമ്പിലാവ്, പെരുമ്പിലാവ് ചേളാരി ഉണ്ടാവും
ചൊവ്വാഴ്ച പെരുമ്പിലാവ്. ആ ചേളാരി ദിവസം.
ചൊവ്വാഴ്ച.
ആ
ബുധനാഴ്ച അല്ല പറമ്പിൽ ഇവിടെ കേട്ടോ. എന്താ പുതിയ ചന്തേൻ്റെ സ്ഥലപ്പേര്? ചേളാരിത്തെ പുതിയ ചന്തേൻ്റെ പേരെന്താ? ബുധനാഴ്ച മഞ്ചേരി, ശനിയാഴ്ച എടക്കര.
ആ ശനിയാഴ്ച എടക്കര.
ഉം.
ആ.
ഹായ് ഗെയ്സ്, ഇതാണ് ചട്ടിപ്പറമ്പ് ചന്ത. നമ്മുടെ പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ കോട്ടക്കൽ റൂട്ടിൽ അതിനിടയിൽ വരുന്ന ചട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞ ടൗണിലാണ്. ടൗണിനോട് ചേർന്ന് വലിയൊരു ഗ്രൗണ്ടിൽ നടക്കുന്ന ചന്തയാണ് ചട്ടിപ്പറമ്പ് ചന്ത. ഇവിടെ രാവിലെ നമ്മൾ എത്തുകയാണെന്നുണ്ടെങ്കിൽ, സൺഡേയിലാണ് ചന്ത നടക്കുന്നത്. ആ ദിവസം രാവിലെ മുതൽ ഒരുപാട് കന്നുകളെ കാണാൻ പറ്റും. എല്ലാതരം പോത്തുകളും പശുക്കളും മൂരി കാള എല്ലാം ഉണ്ട്. ഒരു സൈഡ് കംപ്ലീറ്റ് ആടുകളാണ്. ഇത് ചന്ത നടക്കുന്നത് ഞായറാണെങ്കിലും വെള്ളിയാഴ്ച മുതൽ തന്നെ ഇവിടെ കന്നുകാലികൾ എത്തിത്തുടങ്ങും. ശനിയൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം ലോഡുകൾ ഇവിടെ എത്തി ഞായറാഴ്ച വെളുപ്പിന് മുതൽ ചന്ത തുടങ്ങും. അത് ഏകദേശം രാത്രി വരെ ചിലപ്പോൾ നീളും ചെയ്യും. ഒരുപാട് ജനങ്ങൾ കന്നുകാലികളെ വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വരും. നല്ല കന്നുകളെ ഇവിടുന്ന് കിട്ടുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ ചന്ത ഇല്ലാത്ത ദിവസം പശുക്കളെ കിട്ടാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഒരു ഉണക്കമീൻ കച്ചവടമുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് പ്ലീസ്.